അപ്പോൾ ഞാൻ വന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് സപ്ലൈകോയുടെ ASMൻ്റെ ലിസ്റ്റാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഹെഡ് ഓഫീസിലൊക്കെ ചെന്നു, MD ഒക്കെ കണ്ടു, സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് 200 ചില്ലാനം ഒഴിവുകളുണ്ട്, പക്ഷേ സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ ഒരൊഴിവ് പോലും റിപ്പോർട്ട് ചെയ്യില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉത്തരം. കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അത് എന്നാലും പ്രാർത്ഥനയിൽ തുടർന്നുകൊണ്ടിരുന്നു, മാതാവിൽ ആശ്രയിച്ചു. കാരണം മാതാവിനെ ഏൽപ്പിച്ച ഒരു കാര്യം, ഇവിടെ വന്ന് നമ്മൾ Udambadi എടുത്ത ഒരു കാര്യം നമ്മളിവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ മാതാവ് നമ്മളെ കൈവിടില്ല എന്ന് ഒരുപാട് സാക്ഷ്യങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കാറുണ്ട്. ഒരു അല്പം ഇങ്ങനെ വേദന തോന്നുമ്പോഴോ അല്ലെങ്കിൽ വിഷമം തോന്നുമ്പോഴേ ഞാൻ സാക്ഷ്യങ്ങളെടുത്ത് കേൾക്കും. അപ്പം നമുക്ക് കൂടുതലായിട്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ഉടമ്പടിയിൽ തുടർന്നുകൊണ്ട് പോകാൻ കഴിയാറുണ്ട്. അപ്പം ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങളിൽ അങ്ങനെ പറയണ കേട്ടിട്ടുണ്ട്. കാരണം നിങ്ങൾ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും മാതാവ് സാധിച്ചു തരുമെന്ന് ഞാൻ ആ പ്രതീക്ഷയിൽ ഉടമ്പടിയിൽ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ദിവസം ഞങ്ങൾ മിനിസ്റ്ററെ കാണാനായിട്ട് ഒരു ചാൻസ് കിട്ടി, പരിചയത്തിലുള്ള ഒരാൾ വഴിയായിട്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത്രയും നാളുകളായിട്ട് ഞാനൊരു വിഷയം ഞാൻ വെച്ച ബാക്കി വിഷയങ്ങളൊക്കെ അമ്മ എനിക്ക് സാധിച്ചു തന്നു വലിയ താമസമില്ലാതെ. പക്ഷേ ഇതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, ആദ്യത്തെ നിയോഗമായിരുന്നു. പക്ഷേ ഇതിന് മാത്രം ഒരനക്കമില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇനി ഇത് ദൈവത്തിനും അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ എനിക്ക് അത് വേണ്ട. പക്ഷേ ഇതെനിക്കുള്ളതാണെങ്കിൽ, കാരണം ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചു നേടി എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ഒരു പേപ്പറിൻ്റെ പോലും വിലയില്ലാണ്ട് ഇരിക്കുകയാണ്, ഇനി എനിക്കൊരു എക്സാം എഴുതാനും പറ്റില്ല. അപ്പം ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മേ, ഇതെനിക്കുള്ളതാണെങ്കിൽ എനിക്ക് അമ്മയെന്നൊരു അടയാളം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. മിനിസ്റ്ററെ കാണാൻ പോകുമ്പോൾ അവിടെ ഞാൻ കണ്ടുമുട്ടുന്ന ഏതെങ്കിലും ഒരു വ്യക്തി അമ്മയുടെ കളറിലുള്ളൊരു ഡ്രസ്സ് ഇട്ടിട്ടായിരിക്കണം, അത് നീലയോ ഗ്രേയോ എങ്ങനെയായാലും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ ഞാനങ്ങനെ പോയി അവിടെ ചെന്നു, അവിടെ ഓരോരുത്തർ കണ്ടു, അവരാരുമില്ല, ആ കളർ ഡ്രസ്സൊന്നും ആരുമില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. അത് കഴിഞ്ഞ് മിനിസ്റ്ററെ കാണാൻ റൂമിലേക്ക് കയറി. ഞാൻ ഞെട്ടിപ്പോയി. മിനിസ്റ്റർ ഇട്ടിരിക്കണത് അമ്മയുടെ നീല മേലങ്കിയുടെ കളറുള്ളൊരു ഷർട്ടായിരുന്നു. ഈ ഒരു കളറ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, ആശ്വാസം തോന്നി. കാരണം അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് എനിക്കത് തരുമെന്ന് എനിക്കൊരു ഉറപ്പായിരുന്നു. അതിനുശേഷം എനിക്കൊരു ടെൻഷനും ഇല്ല ഉണ്ടായിരുന്നില്ല, കാരണം അമ്മ എനിക്കത് തരുമെന്ന് ഉറപ്പായി. അതിനു മുൻപ് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. MDയെ കാണാൻ പോയ അവസരം കിട്ടിയപ്പോൾ ഞാൻ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടത്തിൽ വന്ന ഒരു കുട്ടി ഇതുപോലെ അവളും Udambadi എടുത്ത കുട്ടിയായിരുന്നു. കാശ് രൂപം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. Udambadi ഉപ്പ് ഞങ്ങൾ അമ്മ MDയുടെ റൂമിൽ ഇട്ട് പ്രാർത്ഥിച്ചു ഞങ്ങൾ. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എവിടെയാണ് തടസ്സങ്ങളെന്ന് എനിക്കറിയില്ല, ഇനി ഈ ഒരു ആവശ്യം പറഞ്ഞിട്ട് എനിക്ക് ഈ ഓഫീസിൽ കയറി ഇറങ്ങേണ്ടി വരരുത്. തടസ്സങ്ങൾ എവിടെയായിരുന്നാലും അമ്മ പോകണം, അമ്മ പോയി തടസ്സങ്ങൾ നീക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ആ പ്രാർത്ഥന എന്തായാലും മാതാവ് കേട്ടു. ഒരു മാസത്തിനുള്ളിൽ തീരുമാനങ്ങളുണ്ടായി. MD മാറി, ആ വ്യക്തി മാറി, വേറൊരു MD വന്നു. ആ MD വന്ന് രണ്ടാമത്തെ ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ ഫയല് ഒപ്പിട്ട് കിട്ടി. അത് കഴിഞ്ഞ് വേക്കൻസി റിപ്പോർട്ടഡായി. അപ്പോൾ മാർച്ച് 1.